പതിനഞ്ചാമത് കേരള നിയമസഭയുടെ പതിനാലാമത് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങുകയാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ പത്ത് വരെയാണ് ഈ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സെഷനാകെ പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ. പക്ഷെ അത് മൂന്ന് ഫേസായിട്ടാണ്. ആദ്യത്തെ സെഷൻ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ, സെക്കൻഡ് സെഷൻ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുപ്പത്, തേർഡ് സെഷൻ വരുന്നത് ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെയാണ്. ഇങ്ങനെയാണ് പതിനാലാമത്തെ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ പന്ത്രണ്ട് ദിവസമാണ് സഭാ സമ്മേളനം ചേരുന്നത്. ഇതിലൊരു ദിവസം ഒബിച്വറിയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ, അതുപോലെ തന്നെ മുൻ നിയമസഭാ speaker Shri P P Thankachan, sitting M L എയും പീരുമേട് എം എൽ എയുമായ ശ്രീ വാഴൂർ സോമൻ എന്നീ മൂന്ന് പേരുടെ നിര്യാണം സംബന്ധിച്ച് റഫറൻസ് നടത്തി നാളെ സഭ പിരിയുന്നതാണ്.
ഓഡിയോ കിട്ടില്ലേ?
ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ ലോ മേക്കിംഗ് ആണ്. നിയമനിർമ്മാണത്തിന് വേണ്ടി മാത്രമുള്ളൊരു സെഷനാണ് ഈ സെഷൻ. ഇത് ഒൻപത് ദിവസം നിയമനിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് ദിവസം അനൌദ്യോഗിക അംഗങ്ങളുടെ പ്രൈവറ്റ് മെമ്പർ ബില്ലിനു വേണ്ടിയും സഭാ സമ്മേളനം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ സെഷനിൽ നാല് ബില്ലുകളാണ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി ഏതൊക്കെ ബില്ലുകൾ എങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ള കാര്യം നാളെ റഫറൻസിന് ശേഷം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ, ഈ നാല് ബില്ലുകളാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിന് പുറമെ ഏതാണ്ട് പതിമൂന്നോളം കൂടി ബില്ലുകൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് അതിന്റെ ഷെഡ്യൂൾ സംബന്ധിച്ച് ആ പതിമൂന്ന് ബി എസ് സി ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കും.
രണ്ടായിരത്തി പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കറിയാം, ഒരു ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് പോയിട്ടുണ്ട്. സെലക്ട് കമ്മിറ്റിക്കുള്ള ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പൊതുരേഖ ബിൽ ഈ സമ്മേളനത്തിൽ പരിഗണിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് Kerala public service public service commission സർവകലാശാല കീഴിലുള്ള സർവീസുകൾ സംബന്ധിച്ച് കൂടുതൽ ചുമതലകൾ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പാസ്സാക്കണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സഭയുടെ പരിഗണനയ്ക്ക് വരുന്ന മറ്റ് ബില്ലുകളെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പരാമർശിച്ചു. ബി എസ് സി തീരുമാനമെടുക്കുന്നതാണ്. ഒക്ടോബർ ആറിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള സപ്ലിമെന്ററി ഡിമാൻഡ്സ് ഗ്രാന്റ് സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കുന്നതാണ്. ഒക്ടോബർ ഏഴിന് ധനവിനിയോഗ ബില്ലും പരിഗണിക്കുന്നതാണ്. ഈ ബില്ലുകളൊക്കെ പൂർത്തിയാക്കി, നിയമനിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് പതിനാലാമത് സെഷൻ ഒക്ടോബർ മാസം പത്താം തീയതി സമാപിക്കുന്നതാണ്. ഇതാണ് നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യം. മറ്റൊന്ന്, കേരളത്തിൽ കേരള ലെജിസ്ലേച്ചറിന് ഇന്ത്യയിലെമ്പാടും വലിയ അപ്രിസിയേഷൻ കിട്ടിയതായിരുന്നു Kerala I B F. Kerala I B F Kerala legislature international book festival, അതിന്റെ മൂന്ന് എഡിഷൻ പൂർത്തിയായി. നാലാമത്തെ എഡിഷൻ കഴിഞ്ഞ എഡിഷൻ പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. ആ നാലാമത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഈ നിയമസഭാങ്കണത്തിൽ വെച്ച് നടക്കുന്ന കാര്യം കൂടി നിങ്ങൾ അറിയിക്കുക. ഇതാണ് ഈ പ്രസ് മീറ്റിൽ ചുരുക്കി നിങ്ങളോട് പറയാനുള്ളത്. വേറെയുണ്ട്, അത് ഇങ്ങനെ പ്രോസസ്സിംഗ് ആണ്. പ്രതിപക്ഷത്തിന്റെ കത്ത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തിക്കണം എന്നാണ്. അത് ഞങ്ങൾ തീരുമാനമെടുക്കും, ഇരുത്തണം എന്നാണ്. യു ഡി എഫിന്റെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നായിരുന്നു കത്ത് പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുണ്ട്. അതിന് നമ്മൾ തീരുമാനമെടുക്കും. ഇനി അദ്ദേഹം അല്ലല്ലോ, അദ്ദേഹത്തിന് തീരുമാനിക്കാലോ. അദ്ദേഹം തീരുമാനമെടുത്ത മറ്റ് ലോസൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഇതൊക്കെ അറിയുന്ന ആൾക്കാരല്ലേ നിങ്ങൾ? എന്നെക്കാൾ കൂടുതൽ സഭക്കകത്ത് റിപ്പോർട്ട് ചെയ്തതും സഭ എക്സ്പീരിയൻസ് ഉള്ള ആളിങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, നാളെ രാവിലെ ബി എസ് സി ഉണ്ട്, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. അത് അവിടെ വെച്ച് തീരുമാനിക്കും എല്ലാ കാര്യങ്ങളും. ഇല്ല, ഒരു അപേക്ഷയും കിട്ടിയിട്ടില്ല. ഓരോരാളെയും ചോദിച്ചോ?
ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റിന്റെ മറ്റ് കാര്യങ്ങൾ പത്രത്തിലൂടെ ഞങ്ങൾക്ക് അറിയുന്നതാണ്. ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ തീരുമാനിക്കും, തീരുമാനമെടുക്കും.